ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമല്ല എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കും വിചാരിക്കുന്നു. അപ്പം ഇന്ന് നമ്മൾ പോകുന്നത് ഗുരുവായൂരേക്കാട്ടോ. കുറേ നാളത്തെ ആഗ്രഹമാണ് ഒന്ന് ഗുരുവായൂർ പോകണമെന്ന്. ആക്ച്വലി സത്യം പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെ ഗുരുവായൂർ പോയിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ മുന്നേ എനിക്ക് തോന്നുന്നു കുറച്ച് നാൾക്ക് മുന്നേ പോയത്, ലാസ്റ്റ് ഒരു കസിൻ്റെ കല്യാണത്തിനാണ് ഗുരുവായൂർ പോയത്. അതിനുശേഷം പോയിട്ടേ ഇല്ല, പോകാൻ അങ്ങനെ ഒരു ചാൻസ് കിട്ടിയിട്ടേ ഇല്ല. കുറേ നാളായി ഇങ്ങനെ വെച്ച് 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 നീണ്ട് നീണ്ട് ഇതാ ഒരു സെക്കൻഡ് സാറ്റർഡേ ആയപ്പോഴാണ് വിചാരിച്ചത് ഇന്ന് തന്നെ ഗുരുവായൂർ പോയി കളയാന്ന്. ആദ്യം വിചാരിച്ചു ബൈക്കിൽ പോവാന്ന്, പിന്നെ അത് മാറ്റി പ്ലാൻ മാറ്റിയിട്ട് ട്രെയിനിൽ പോവാന്നുള്ള ഇതാക്കി കേട്ടോ. അങ്ങനെ നമ്മൾ രാവിലെ തന്നെ ഊബറൊക്കെ പിടിച്ച് സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ട് അവിടെ നിന്ന് ഗുരുവായൂരേക്ക് ഒരു ആറ് പത്തിന് ട്രെയിനുണ്ട്, എറണാകുളം ടു ഗുരുവായൂർ. സുഖമായിട്ട് പോയിട്ട് വരാൻ പറ്റുന്ന ഒരു യാത്രയായിരുന്നു. നമ്മൾ വിചാരിച്ചിട്ടേ ഇല്ല ഇത്രയും നല്ലൊരു യാത്രയാവുമെന്ന്. കാരണം ആദ്യമായിട്ട് ഇങ്ങനെ പോകുന്നതുകൊണ്ട് എങ്ങനെയാവും നല്ല കൺഫ്യൂസ്ഡ് ആയിരുന്നു. അപ്പം അങ്ങനെ നമ്മൾ കറക്റ്റ് ആറ് പത്തിന് ട്രെയിൻ കയറി അവിടെ നിന്ന് അത് വിട്ട് ഒരാളും ഉണ്ടായിട്ടില്ല, തീരെ തിരക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. ഏത് കമ്പാർട്ട്മെൻറ്റിലും നമുക്ക് സുഖമായിട്ട് ഇരിക്കാൻ പറ്റും, അത്രയ്ക്ക് വിശാലമായിരുന്നു. പ്രത്യേകിച്ച് സെക്കൻഡ് സാറ്റർഡേ ആയപ്പോൾ നമ്മൾ ഡൗട്ട് ഉണ്ടായിരുന്നു തിരക്കുണ്ടാവോ അങ്ങോട്ട് പോകും തോറും. പക്ഷേ തിരക്കേ ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ബാക്ക് സൈഡിൽ നിന്നാണ് കേട്ടോ കയറിയത്, അതുകൊണ്ട് തീരെ തിരക്കുണ്ടായിരുന്നില്ല. ചില കമ്പാർട്ട്മെൻറ്റ്സ് കാലി തന്നെയായിരുന്നു, ചില കമ്പാർട്ട്മെൻറ്റ്സ് നടുക്കോട്ടായപ്പോഴൊക്കെ കുറച്ച് തിരക്കൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ പക്ഷെ അതൊന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ഒരു ഹാപ്പിനെസ്സായി, രാവിലെ തന്നെ നല്ല വൈബായി. ക്ലൈമറ്റൊക്കെ കാണുമ്പോൾ നല്ല മഞ്ഞൊക്കെ ആയിട്ട് നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ എയർപോർട്ടിൻ്റെ അവിടെ എത്തി കേട്ടോ. എയർപോർട്ടിൻ്റെ അവിടെ എത്തിയപ്പോഴത്തേക്ക് വിമാനമൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. കാണും ദൂരെ ഇങ്ങനെ നോക്കുമ്പോൾ കാണുന്നതുണ്ടായിരുന്നു. പക്ഷെ നല്ല കാറ്റൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു. നമുക്ക് നല്ല ഫ്രീ ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു ഏരിയ തന്നെ കിട്ടിയോണ്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ ജനശതാബ്ദിയിൽ പണ്ടുണ്ടായ സീറ്റ് പോലത്തെ സീറ്റായിരുന്നു. കുറച്ച് ആൾക്കാർ ഒരുമിച്ചിരിക്കുമ്പോൾ കുറച്ച് അൺകംഫർട്ടബിൾ ആണ്. പക്ഷെ എന്നാലും നമ്മൾ രണ്ട് പേരൊക്കെ ആകുമ്പോൾ it's okay, പ്രശ്നമൊന്നുമില്ല. അങ്ങനെ നമ്മൾ ആസ്വദിച്ച് പോയി കേട്ടോ. കാരണം കുറേ ഇങ്ങനെ സംസാരിച്ച് അല്ലെങ്കിൽ കുറേ കാഴ്ചകളൊക്കെ കണ്ട് നല്ല രസമുണ്ടായിരുന്നു. ഈ യാത്ര എനിക്ക് വൺ ഓഫ് the best മെമ്മറീസിൽ ഇടാൻ പറ്റിയൊരു യാത്രയായിരുന്നു. അങ്ങനെ നമ്മൾ തൃശ്ശൂർ കഴിഞ്ഞു കേട്ടോ. തൃശ്ശൂർ കഴിഞ്ഞ് തൊട്ടടുത്ത സ്റ്റോപ്പ് തന്നെ, അടുത്ത അതിൻ്റെ അപ്പുറത്തേയും സ്റ്റോപ്പായിട്ടാണ് തോന്നുന്നത് കേട്ടോ. അങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എമർജൻസി എക്സിറ്റിൻ്റെ അവിടെ ഇരുന്നത്. അതാകുമ്പോൾ നമുക്ക് കുറേ ഇങ്ങനെ നല്ല ഭംഗിയിൽ കാഴ്ചകൾ കാണാൻ പറ്റും, അല്ലെങ്കിൽ പുറമേ ഇങ്ങനെ നോക്കാൻ പറ്റും. അങ്ങനെ അങ്ങനെ ഒരു രീതിയായിരുന്നേ. പിന്നെ ഇതിൽ ഈ ട്രെയിനിൽ കയറിയപ്പോഴേക്ക് നല്ല രീ നല്ല ഒരു ഇതായിട്ടാണ് കേട്ടോ പോയത്. വലിയ എല്ലാ സ്റ്റോപ്പിലും നിർത്തിയിട്ട് തന്നെയാണ് പോയിട്ടുണ്ടായത്. പക്ഷെ ഒരു മുഷിപ്പിക്കലോ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. നല്ല സ്പീഡിൽ പോയിട്ട് ആ സ്റ്റോപ്പിൽ അങ്ങ് നിർത്തി. എല്ലാ സ്റ്റോപ്പിലും അങ്ങനെ മാറി മാറി നിർത്തിയിട്ട് നല്ല ഉണ്ടായിരുന്നു. ബോറടിച്ചിട്ടേ ഇല്ല. നമ്മളൊരു ആറ് പത്തിന് കയറിയിട്ട് ഏകദേശം ഇപ്പോൾ ഒരു എട്ടരയാകുമ്പോൾ എത്തുന്നാന്ന് പറഞ്ഞത്. പക്ഷെ കുറച്ചും കൂടി ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു, ഒരു പത്ത് മിനിറ്റ് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. എന്നാലും പ്രശ്നം ഉണ്ടായിരുന്നില്ല. നല്ലൊരു യാത്രയായിരുന്നു. അപ്പം ഇറങ്ങാനായപ്പോഴത്തേക്ക് ഞാനും അഗിയേട്ടനും എന്ത് ചെയ്ത് ബാക്കോട്ട് പോയി നിന്ന് കേട്ടോ. ഇറങ്ങണ്ട, അവിടെ ആൾക്കാർ വളരെ കുറവ്, നിങ്ങൾ കണ്ടില്ലേ, ആരും ഉണ്ടായിരുന്നില്ല അതിൽ. അങ്ങനെ ഇതാ നമ്മൾ ഗുരുവായൂർ സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്. കുറേ നാളത്തെ ആഗ്രഹമായതുകൊണ്ട് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന മുതൽ തൊട്ടല്ല, തലേ ദിവസം തൊട്ടേ ഞാൻ ഭയങ്കര ഇങ്ങനെ എക്സൈറ്റ്മെൻറ്റ് കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പൊതുവേ എക്സൈറ്റ്മെൻറ്റ് അധികം കാണിക്കാറില്ല, കാരണം പ്ലാൻസ് മുഴുവനും എക്സൈറ്റഡ് ആയിട്ടുള്ളൊരു പ്ലാൻസ് ആണെങ്കിൽ അത് ഫ്ലോപ്പായി പോകാറുണ്ട് മിക്കപ്പോഴും. പക്ഷേ ഈ പ്രാവശ്യം പോവാന്നുള്ളൊരു ഡിസിഷൻ എടുത്ത മുതൽ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയി. പിന്നെ അവിടെ ഗുരുവായൂർ അമ്പല ട്രെയിൻ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇച്ചിരി നടക്കാനേ ഉള്ളൂ. അപ്പം എല്ലാവരും ഇങ്ങനെ ഇറങ്ങിയിട്ട് നടക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ നമ്മളും നടന്നു. ആരോടും വഴി ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാവരും ഗുരുവായൂർ ഗുരുവായൂരേക്കാണെന്ന് കണ്ടാൽ തന്നെ മനസ്സിലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഷോർട്ട് കട്ടിലോട്ടേ ആൾക്കാർ നടന്നു പോകുന്നുണ്ടായത്. അവരെ പുറകെ അങ്ങ് പിടിച്ച് ആ രസം ഉണ്ടായിരുന്നു കേട്ടോ. ആ വഴികളൊക്കെ ഒരുപാട് രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഈ സ്ഥലം എത്തുമ്പോൾ മനസ്സിലാവും നമ്മൾ ഗുരുവായൂർ അമ്പലത്തിലെത്തിയെന്ന്. വേറെ ഏത് സ്ഥലം നോക്കേണ്ട ആവശ്യമില്ല. ആ ഒരു കൃഷ്ണപ്പരുന്തിനെ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും, ആ ഇതാ ഗുരുവായൂരെത്തി, വേറെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ മുന്നോട്ട് നടക്കുന്നതോറും നല്ല രസമുണ്ടായിരുന്നു. കുറേ നാൾക്ക് വന്ന ശേഷമായതുകൊണ്ട് ഒരുപാട് മാറ്റങ്ങൾ നടന്ന പോലെയുണ്ട്. പിന്നെ നമ്മളെപ്പോഴും ഈ വഴിയൊന്നും ഓർത്ത് വെക്കുന്നില്ല. ആദ്യമായിട്ടാണ് ബസ് ഇറങ്ങിയിട്ടൊക്കെ ട്രെയിൻ ഇറങ്ങിയിട്ടൊക്കെ ഇങ്ങനെ നടന്ന് വരുന്നത്. പൊതുവെ ഇങ്ങനെയൊന്നുമല്ലല്ലോ, നമ്മൾ വണ്ടി പിടിച്ചിട്ടോ അങ്ങനെ കല്യാണത്തിനാണ് കൂടുതൽ വന്നിട്ടുള്ളത്. അപ്പം വണ്ടി പിടിച്ചിട്ട് തന്നെ വന്നിട്ട് നേരെ അവിടെ എത്തുമ്പോൾ നമ്മൾ അറിയാറില്ല. ഇങ്ങനെ ഈ പോകുന്ന നടവഴികളൊന്നും പൊതുവേ മനസ്സിലാവാറില്ല. പക്ഷെ ഇന്ന് നടന്ന് വന്നപ്പോഴേക്ക് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ നോക്കി നോക്കി നടന്നുകൊണ്ട് എല്ലാം മനസ്സിലായിക്കൊണ്ടാട്ടോ നടന്നത്. ഇനി വരും, ഇനി ഒറ്റക്ക് വന്നാലും കൂടെ ഒരു പ്രശ്നമില്ല. അത്രക്ക് ബൈഹാർട്ടായി ആ ഒറ്റ പോക്കിന്. നമ്മൾ ബസ്സിൽ പോവോ അല്ലെങ്കിൽ വണ്ടി പോകുമ്പോഴൊക്കെ ഇങ്ങനെ മനസ്സിലാവൽ പൊതുവെ കുറവാണ്. പക്ഷെ ഇങ്ങനെ നമ്മളെല്ലാം നടന്ന് വരുമ്പോൾ എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് മനസ്സിലാവും. അങ്ങനെ രാവിലെ തന്നെ കഴിച്ചിട്ട് കയറാമെന്ന് വിചാരിച്ചു. Masala dosa all time favourite ആയിട്ടുള്ള എൻ്റെ മസാല ദോശ കഴിക്കാമെന്ന് വിചാരിച്ചു. അവിടെ അടുത്തുള്ളൊരു ഹോട്ടലിൽ കയറിയിട്ട് കഴിച്ച്. അഗേട്ടൻ പിന്നെ ഇഡലിയാണ് പറഞ്ഞത്, അപ്പോഴത്തേക്ക് അത് തീർന്നു പോയിട്ടുണ്ടായിരുന്നു. പൂരി കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എവിടെ നിന്നായാലും ഇന്ന ഹോട്ടലിൽ നിന്ന് കഴിക്കണം അങ്ങനെയൊന്നും നോക്കി വെച്ചിട്ടുണ്ടായിട്ടില്ല. അവിടെ പോയപ്പം ഒരു ഹോട്ടൽ കണ്ടു, അങ്ങനെ അവിടെ കയറി. അഗേട്ടൻ പൂരി പറഞ്ഞോണ്ട് നല്ല ചൂട് പൂരി കേട്ടോ വന്നത്. കുറച്ച് എണ്ണ ഉണ്ടായിരുന്നു, അവർ ചൂടോടാക്കി നേരെ പ്ലേറ്റിലേക്ക് ഇട്ടപ്പോഴത്തേക്ക്. പക്ഷെ നല്ല ആവി വറക്കുന്ന പൂരിയായിരുന്നു, നല്ല ചൂടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു മുല്ലപ്പൂ വാങ്ങാൻ വിചാരിച്ച്. ഞാൻ പിന്നെ അധികമൊന്നും വെക്കാറില്ല. പണ്ടൊക്കെ ഒരുപാട് വെക്കുന്നത് ഇഷ്ടമാണ്. ഇപ്പം മുടി തീരില്ലാത്തതുകൊണ്ട് ഇത്തിരിയേ വെക്കാറുള്ളൂ. അതിന് തന്നെ അത്രയും പൈസ കേട്ടോ. അതിൻ്റെ പകുതി മതിയെന്നാണ് വിചാരിച്ചത്. പക്ഷേ ആ ഒരു മുഴുവൻ ആ പോട്ടെ സാരമില്ലാന്ന് വിചാരിച്ചു ആ മുഴുവൻ എടുത്ത്.
അത് കല്യാണ മുല്ലയാണ് വെച്ചത്, നല്ല മണമൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് ഞാനത് വെക്കാമെന്ന് ചോദിച്ചു. പക്ഷേ ഇങ്ങനെ പൊട്ടി പൊട്ടി പോകുന്നുണ്ടായിരുന്നു. എന്നിട്ട് അതൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതാ ഉള്ളിലേക്ക് കയറുക കേട്ടോ. അത്യാവശ്യം ആൾക്കാരുണ്ട്, അങ്ങനെ വലിയ തിരക്കൊന്നുമില്ല. കല്യാണമൊക്കെ രാവിലെ കഴിഞ്ഞിട്ടുണ്ടാവുമല്ലോ. നമ്മളവിടെ നടന്നെത്തുമ്പോഴത്തേക്ക് ഒരു ഒമ്പത് മണിയായി. അപ്പം പിന്നെ വലിയ തിരക്കൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. ഉള്ളിൽ കയറണോ വേണ്ടേ രണ്ട് ഇതിലായിരുന്നു, കയറാൻ പറ്റുമോ പറ്റൂലേ, ക്യൂ ഒന്നും കാണുന്നില്ലല്ലോ എന്നുള്ള രണ്ട് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അവസാനം ചെരുപ്പൊക്കെ അവിടെ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്തു, ഒന്ന് തൊഴുത് ഫ്രണ്ടിൽ പോയിട്ട് ഒന്ന് തൊഴുതിട്ട് ക്യൂവിൽ കയറി കേട്ടോ. ക്യൂവിൽ കയറി ഇങ്ങനെ നടന്നെത്തിയപ്പോഴാണ് മനസ്സിലായത് അവർ അഗേടിനെ പുറത്താക്കി. സംഭവം എന്താ, പാൻറ്റായിരുന്നു ഇട്ടത്. എനിക്ക് ഓർമ്മയില്ല നടയിൽ പാൻറ് ഇടാൻ പാടില്ല എന്നുള്ള കാര്യം. ചുരിദാറൊക്കെ ഇട്ടിട്ട് ഇപ്പോൾ കയറാമല്ലോ. അപ്പം അത് ആ ഒരു മെൻറ്റാലിറ്റിയിൽ ഞാനും അങ്ങ് മറന്നുപോയി. പിന്നെ വിചാരിച്ച് ഒരു മുണ്ട് വാങ്ങിയിട്ട് ഉടുക്കുക, എന്നിട്ട് ഉള്ളിലേക്ക് കയറാം. എന്തായിട്ട് ഇവിടം വരെ എത്തി. നമ്മളതിനി ഫുൾ ഡേ ഗുരുവായൂർ അമ്പലത്തിലേക്ക് ഉദ്ദേശിച്ച് തന്നെ വന്നത്, വേറെ പരിപാടീസ് ഒന്നുമില്ല. പിന്നെ നടേൻ്റെ ഉള്ളിൽ കയറി ഗുരുവായൂരപ്പനെയും കൂടെ കണ്ടാലേ തൃപ്തിയാവുള്ളൂ എന്ന് വിചാരിച്ചിട്ട് പോയിട്ട് വേഗം പോയിട്ടൊരു മുണ്ട് വാങ്ങി കേട്ടോ. അവിടെ അടുത്ത ഉള്ളൊരു കടയിൽ തന്നെ പോയിട്ട് ഷർട്ടിന് പറ്റിയ ഒരു മുണ്ട് തന്നെ വാങ്ങി. അങ്ങനെ ദാ ഈ മുണ്ടെടുത്തിട്ട് അവിടെ നിന്ന് തന്നെ ഉടുത്തു, പാൻറ്റിൻ്റെ മുകളിൽ തന്നെ അങ്ങ് ഉടുത്തു. അപ്പം സെറ്റായി, പ്രശ്നമൊന്നുമില്ല. ഇനി ക്യൂവിൽ നിന്നിട്ട് ഉള്ളിലേക്ക് കയറാലോ എന്നുള്ളതായി. കയ്യിൽ ബാഗൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് ക്ലോക്ക് റൂമിൽ വെച്ചിട്ട് നേരെ ഇതാ തൊഴുത് തിരികെ വന്നു. കാരണം ഫോണൊന്നും ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഉള്ളിൽ കയറി തൊഴുത് തിരികെ വന്നിട്ട് ഒരു പ്രസാദവും കൂടെ കഴിപ്പിച്ച് നെയ്പ്പായസമായിരുന്നു. നമ്മളവിടെ എത്തിയപ്പോഴത്തേക്ക് പാൽപ്പായസം കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാൽപ്പായസം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അവിടെ നെയ്പ്പായസമാണ് നോക്കിയത്. പിന്നെ ഗുരുവായൂർ അമ്പലത്തിൽ മാർച്ച് പതിനൊന്ന് മുതൽ ഉത്സവമാണ്. അപ്പം അതിൻ്റെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ക്ഷേത്രത്തിൽ ഉച്ചയ്ക്ക് ശേഷം കയറാൻ പറ്റൂലായിരുന്നു. അതുകൊണ്ട് നമ്മൾ വേഗം തന്നെ ക്യൂവിൽ ഓടിപ്പോയി അങ്ങ് കയറിയതാണ്. കുറച്ച് സമയം അവിടെ ഒരു മണിക്കൂറോളം ക്യൂവിൽ നിൽക്കേണ്ട വന്നിട്ടുണ്ടായിരുന്നു. വലിയ ചൂടുണ്ടായിരുന്നെന്ന് വെച്ചാൽ ക്യൂവിൽ നിൽക്കുന്ന സമയത്ത് ചെറിയ ചൂടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും പ്രശ്നം ഉണ്ടായിരുന്നില്ല. വർത്താനം പറഞ്ഞ് കുറച്ച് സമയമായതുകൊണ്ട് വേഗം കയറാൻ പറ്റി. അത് കഴിഞ്ഞിട്ട് നമ്മൾ വിചാരിച്ചു വേറെ എന്തെങ്കിലും വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് അവിടെ സൈഡിലുള്ളൊരു കടയിലൊക്കെ പോയിട്ട് രണ്ട് മൂന്ന് സാധനങ്ങളൊക്കെ നിച്ചുവിനും എനിക്കും അമ്മക്കും പൊന്നൂനൊക്കെ ഇങ്ങനെ വാങ്ങാമെന്ന് വിചാരിച്ച് അങ്ങനെ പോയി നോക്കിയതാ കേട്ടോ. അപ്പം എല്ലാ കുറേ കടകളുണ്ടല്ലോ, അന്ന് എല്ലാ കടയിലും കയറി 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 ഇറങ്ങി. കാരണം പല കടകളുള്ളതുകൊണ്ട് ഒരിടത്തും തന്നെ എല്ലാം വാങ്ങണമെന്നില്ലല്ലോ. പല കടകളിൽ കയറുമ്പോൾ പല പല സാധനങ്ങൾ കാണുമല്ലോ. അപ്പോൾ ഒരു കടയിൽ കയറി ഇഷ്ടപ്പെടാനിട്ടുണ്ടെങ്കിൽ വേറെ കടയിലേക്ക്. അങ്ങനെ നിച്ചുവിന് ഇതോ ഇതേപോലത്തെ ഒരു വളയെടുത്ത കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കൂടൊക്കെ ഉള്ള ഒരു കുഞ്ഞു വളയെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വെച്ചു കുളമൊക്കെ കണ്ടൊന്ന് ചുറ്റി നടക്കാമെന്ന് വിചാരിച്ച്. കുളത്തിലാണെങ്കിൽ ആരും അങ്ങനെ ഇറങ്ങുന്നൊന്നുമില്ല. ജസ്റ്റ് ഇവിടുന്ന് വേണമെങ്കിൽ കാലൊക്കെ കഴുകിയിട്ട് ഇറങ്ങാം, അല്ലാണ്ട് കുളിക്കാനോ അങ്ങനെയൊന്നും പറ്റുമൊന്നുമില്ല. കുളം കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷെ നല്ല വെയിലായിരുന്നു കേട്ടോ. കാലൊക്കെ നല്ലോണം പൊള്ളുന്നും ഉണ്ടായിരുന്നു. ഈ സമയം തന്നെ കുറച്ച് ടയേർഡായിട്ടുണ്ടായിരുന്നു. എന്നാലും പ്രശ്നം ഉണ്ടായിരുന്നില്ല.
പിന്നെ കുറച്ച് മുന്നോട്ട് ഇങ്ങനെ നടന്നു. അപ്പോൾ കുറച്ചാളിങ്ങനെ ക്യൂ നിൽക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ അഖിലേട്ടൻ ചോദിച്ചാൽ ഫുഡിന് വേണ്ടിയിട്ട് ക്യൂ നിൽക്കുന്നതാണോ? അപ്പോൾ സംഭവം ഒന്നും ഞങ്ങൾക്ക് അറിയില്ല, ആദ്യമായിട്ടായതുകൊണ്ട് ഞങ്ങൾക്കും ഓ ആദ്യമായിട്ടെന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഒരു വൈബിൽ ആദ്യമായിട്ടായതുകൊണ്ട് ഒരു ഓർമ്മയില്ല. പിന്നെ കുറച്ചും കൂടെ മുന്നോട്ട് നടന്നപ്പോഴത്തേക്ക് മനസ്സിലായി ഇതാണ് ഫുഡ് കഴിക്കേണ്ട സ്ഥലം. കുറേ ആൾക്കാർ ക്യൂ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വിചാരിച്ചു എന്നാൽ നമ്മളും ക്യൂ നിന്നിട്ട് പ്രസാദം ഇട്ടെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ താഴെ കുറേ സമയം നിന്നു. താഴെ നല്ല കാറ്റുള്ളതുകൊണ്ട് ഒരു ക്ഷീണം ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മളെന്ത് ചെയ്ത് ഫുഡ് ആ ടോക്കൺ കിട്ടിയാൽ മാത്രമേ നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ മോൾ കുറേ ഒരു നാല് നാലാറ് വരി കഴിഞ്ഞിട്ടാണ് ക്യൂവിലേക്ക് കയറിയത്. അങ്ങനെ ടോക്കണും കിട്ടി ഫുഡും കഴിച്ച് കഴിഞ്ഞ് ഒന്ന് വാഷ്റൂമിലും പോയിട്ട് വന്ന് അടിപൊളി ഫുഡായിരുന്നു. നല്ല രസ രസവും പിന്നെ നമ്മളെ കാളനും കൂട്ടുകറിയും പിന്നെ മത്തൻ എരിശ്ശേരിയും അച്ചാറൊക്കെ ആയിരുന്നു. ഫുഡിൻ്റെ ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, നല്ല അടിപൊളിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ പിന്നെയും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി കേട്ടോ. അവിടെ നിന്നൊക്കെ കുഞ്ഞികൃഷ്ണനെ കുഞ്ഞികൃഷ്ണൻ ഓൾറെഡി വീട്ടിലുണ്ട്. അപ്പോൾ അങ്ങനത്തത് കണ്ടപ്പോഴത്തേക്ക് അമ്മ അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് വേണമെന്ന്, അത് വാങ്ങി. അത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് പോകാമെന്ന് വിചാരിച്ചു. ഇതൊക്കെ കഴിയുമ്പോൾ തന്നെ ഒരു മൂന്ന് മണി കഴിഞ്ഞു കേട്ടോ. ജസ്റ്റ് ഒന്ന് വാഷ്റൂമിലും പോയിട്ട് വരുമ്പോഴത്തേക്ക് സമയമായിട്ടുണ്ടായിരുന്നു. ഇപ്പേ പോയാൽ എറണാകുളത്ത് ഒരു എട്ട് മണിയാകുമ്പോഴെങ്കിലും എത്തുള്ളൂ എന്ന് വിചാരിച്ചിട്ട് വേഗം ഓട്ടോ പിടിച്ചിട്ട് നേരെ K S R T C bus സ്റ്റാൻഡിൽ പോയി. അവിടുന്ന് എറണാകുളത്തേക്കുള്ള ഒരു ബസ് കയറി കേട്ടോ. ഫാസ്റ്റ് പാസഞ്ചർ ഫാസ്റ്റ് പാസഞ്ചർ കയറിയിട്ട് എന്താണ് ടിക്കറ്റൊക്കെ എടുത്തു. രണ്ട് പേർക്കും കൂടെ നൂറ്റി അൻപത്തെട്ട് രൂപയായിരുന്നു. ഫ്രണ്ട് തന്നെ ഇതിൽ ഇരുന്ന്, അവിടെയും കാലിയായിരുന്നു, ആരും ഉണ്ടായിരുന്നില്ല ബസ്സിൽ. ഫുൾ കാലിയായിട്ട് നമ്മൾ ഫ്രണ്ടിൽ അങ്ങ് ഇരുന്നത്. ആ ബാക്കിൽ നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണും ഒന്നും ആരും ഇല്ല സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. കണ്ടക്ടറും നമ്മളും രണ്ട് മൂന്ന് യാത്രക്കാരും മാത്രമേ ഉള്ളൂ. പിന്നെ ബസ് പോകുന്ന വഴികളൊക്കെ ഇങ്ങനെ ഉടുക്ക് വഴികളൊക്കെ ആയിരുന്നു കേട്ടോ. ആ സമയം നമ്മൾ നല്ലോണം അങ്ങ് ഉറങ്ങി. ഉറങ്ങി എണീറ്റപ്പോഴത്തേക്ക് ഇതാ പറവൂർ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് എറണാകുളത്തിൻ്റെ ഇങ്ങേ ബോർഡർ എത്തിയിട്ടുണ്ടായിരുന്നു. ഇനി ഒരു ഒന്നര മണിക്കൂറും കൂടി കഴിഞ്ഞാൽ നമ്മൾ എറണാകുളത്ത് എത്തും. കാരണം കുറച്ച് ബ്ലോക്കൊക്കെ ഉള്ളതുകൊണ്ട് അത്രയും സമയം എടുക്കുന്നത്. ഉറങ്ങി എണീറ്റപ്പോഴത്തേക്ക് കുറച്ചും കൂടെ നല്ല ടയേർഡായി കേട്ടോ. അഗിയേട്ടൻ ഒരു സൈഡിൽ നിന്ന് ഉറങ്ങി, ഞാൻ ഇപ്പുറത്തുനിന്ന് ഉറങ്ങി. ഭയങ്കര ഒരു സുഖമുണ്ടായിരുന്നു. നല്ല ടയേർഡായി. രാവിലെ എണീറ്റ് പോയതല്ലേ, വെയിലത്തൊക്കെ നിന്നപ്പോഴത്തേക്ക് നല്ല ക്ഷീണമായി. അങ്ങനെ നമ്മൾ ടോളൊക്കെ എത്തിയിട്ട് ബസ് അത്യാവശ്യം സ്പീഡിൽ തന്നെയാണ് പോകുന്നത്, വലിയ സ്പീഡും ഇല്ല. കാരണം റോഡൊക്കെ ഇങ്ങനെ പണിതുകൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ അതിൻ്റെ ഇത് ആയിട്ടുള്ളൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു പോകുന്ന വഴിക്കെല്ലാം. അത്യാവശ്യം സ്പീഡിൽ പോകാനും പറ്റില്ല, പോയിട്ടുണ്ടെങ്കിൽ ആ ബ്ലോക്കും ആവും, അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ സന്ധ്യയായി. നമ്മളൊരു ആറരയൊക്കെ കഴിഞ്ഞ് കുറച്ചിങ്ങോട്ട് എത്തിയപ്പോഴത്തേക്ക് കണ്ടെയ്നർ റോഡിൻ്റെ അവിടെ എത്തിയപ്പോഴത്തേക്ക് എന്നാലും നല്ല രസമുണ്ടായിരുന്നു കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ പോകാൻ വേണ്ടിയിട്ട്. കുറേ വർത്താനം പറഞ്ഞു. നമ്മളിങ്ങനെ പോകുമ്പോഴായിരിക്കും ഒരുപാട് ഇങ്ങനെ നിർത്താണ്ട് വർത്താനം പറയുന്നുണ്ടാവുക. ഇങ്ങനെ ഇങ്ങനെ കഥകളൊക്കെ പറഞ്ഞു പറഞ്ഞ് എവിടേക്കോ എത്തിയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഒരു നല്ലൊരു മെമ്മറബിൾ ആയിട്ടുള്ള ഡേ ആണ്. നമ്മൾ വിചാരിച്ചിട്ടേ ഇല്ല. ആദ്യം ബൈക്ക് എടുത്ത് പോവാന്നൊക്കെ വിചാരിച്ചത്, സ്റ്റേ ചെയ്യണം ഇങ്ങനെയൊക്കെ ആലോചിച്ചിരുന്നു കേട്ടോ. പക്ഷേ ഈ വൺ ഡേ ട്രിപ്പ് തന്നെ ഇത്രക്ക് അടിപൊളിയാവുമെന്ന് വിചാരിച്ചിട്ടില്ല. അങ്ങനെ ഹൈക്കോർട്ട് എത്തിയപ്പോൾ അവിടെ ഇറങ്ങി. ഹബിൽ പോകുന്ന ബസ്സല്ല, അത് ജെട്ടിയിൽ പോകുന്ന ബസ്സായതുകൊണ്ട് നമ്മൾ ഹൈക്കോർട്ടിൽ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് വൈറ്റില ബസ്സിന് പോകാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അവിടെ ഇറങ്ങിയോണ്ട് വിചാരിച്ചു ഒരു തട്ടുകടയിൽ നിന്ന് ഒരു ഫുഡും കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് പൊറോട്ടയൊക്കെ കഴിച്ച്, നല്ല അടിപൊളി പൊറോട്ടയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഹബിലെത്തി, ഇതാ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കാൻ നടന്നിട്ട്. അങ്ങനെ അടിപൊളി ദിവസമായിരുന്നു, ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഗുരുവായൂർ പോകാനുള്ളവർ ഇങ്ങനെയും പോയിക്കോളും. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.